നിങ്ങൾ 14 പേര് ഷഹീദായല്ലോ, 313 സ്വഹാബത്ത് ബദറിന്റെ രണാങ്കണത്തിൽ പോയല്ലോ. അവരെ കുറിച്ചൊന്ന് പഠിക്കണേ. 20 വയസ്സിന്റെ താഴെ പ്രായമുള്ള യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നുപോയ എത്ര ചെറുപ്പക്കാരാണ് പടച്ചവനെ ബദറിൽ പങ്കെടുത്തതെന്നറിയുമോ? സ്വഹാബത്തിന്റെ ചരിത്രമറിയാ. എത്രയെത്രയോ സ്വഹാബത്ത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളെ ചരിത്രമെടുത്ത് വായിച്ചു നോക്കൂ. അതാ മഹാനായ തൽഹത്ത് ബിൻ ഉബൈദില്ലാ, സുബൈർ ബിൻ അവ്വാം, സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു, സഈദ് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു, ഇതെല്ലാം 20 വയസ്സിന്റെ താഴെ പ്രായമുള്ള ചെറുപ്പക്കാരായിരുന്നു. ഇന്നത്തെ ചെറുപ്പക്കാരെ കളിയും തമാശയും കള്ളും പെണ്ണും വ്യഭിചാരവും ചൂതാട്ടവുമായി നടക്കുമ്പോ, എളുപ്പത്തിൽ പണമുണ്ടാക്കാൻ നടക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, സഅദ് ബിൻ അബീ വഖാസ് എന്ന് പറയുന്ന സ്വഹാബി പറയുകയാ, ബദറിന്റെ രണാങ്കണത്തിലൂടെ തന്റെ സഹോദരൻ ഇങ്ങനെ നടന്നു പോവുകയാണ്. ബദറിന്റെ രണാങ്കണത്തിലൂടെ തന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഇങ്ങനെ ഒളിച്ചും പാത്തും നടന്നു പോവുകയാ. ഉമൈർ ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ഒളിച്ചും പാത്തും നടന്നു പോവുകയാണ്. യാ അഖീ, എന്റെ പൊന്നനിയാ, എന്തിനാടാ ഒളിച്ചു നടന്നു പോകുന്നത്? എന്തിനാണ് ബദറിന്റെ രണാങ്കണത്തേക്ക് കടന്നു വരുമ്പോ?
മൂന്ന് സ്ഥലത്ത് ആരും ആരെയും മെയിൻറ്റാക്കില്ല, തിരിഞ്ഞു നോക്കില്ല, പരിഗണിക്കില്ല. ഒന്ന്, സിറാത്ത് പാലത്തിൽ കയറുമ്പോൾ ഞാൻ അപ്പുറത്തേക്ക് എത്തുമോ ഇല്ലയോ എന്ന ചിന്ത വേട്ടയാടും എന്നല്ലാതെ ഉമ്മുണ്ടോ ഭാര്യയുണ്ടോ അനുയായിയുണ്ടോ കൂട്ടുകാരനുണ്ടോ എന്നാരും ചിന്തിക്കില്ല. നന്മ തിന്മ തൂക്കുന്ന ഘട്ടത്തിൽ എൻ്റെ റിസൾട്ട് എന്തായിരിക്കും എന്ന് ആലോചിക്കുന്നതല്ലാതെ അയാളുടേത് എന്തായി, എന്നേക്കാൾ മാർക്കുള്ളവരുണ്ടോ എന്ന ചിന്ത ആർക്കും ഉണ്ടാവില്ല. ഇതേപോലെ ഏട് ലഭിക്കുന്ന ഘട്ടത്തിൽ വലത് കൈയിലാണോ പിറകിലൂടെയാണോ എന്ന ആലോചനയുമാണ് ഓരോരുത്തർക്കും ഉണ്ടാവുക. ഈ മൂന്ന് സന്ദർഭത്തെ നിങ്ങൾ നന്നായി ഭയപ്പെടണം, പേടിക്കണം, അതിനുവേണ്ടി പണിയെടുക്കണം.
ഒരു ഭയാനകമായ കാഴ്ച. പെങ്ങളെ, നാവ് രണ്ടായിട്ടിങ്ങനെ കീറിയിരിക്കുകയാണ്. നാവ് രണ്ടായിട്ട് വലിച്ചു കീറിയിട്ട് പടച്ചവനെ, ആ നാവിങ്ങനെ വലിച്ചിട്ട് മടമ്പങ്കാലുണ്ടല്ലോ, ആ കാലിന്റെ നരമ്പിലേക്ക് ഇങ്ങനെ വലിച്ചു കെട്ടിയിരിക്കുകയാ. അമ്പും വളച്ചിരിക്കുന്നത് പോലെ ഈ നാവ് വലിച്ചെടുത്തിട്ട് കാലിന്റെ ബാക്ക് സൈഡിൽ കാണുന്ന നരമ്പുണ്ടല്ലോ, അവിടേക്ക് അവന്റെ നാവിങ്ങനെ വലിച്ചു കെട്ടിയിരിക്കുകയാ. തീയാണ് ചെറുപ്പക്കാരാ, അവിടെ കിടന്ന് നിലവിളിക്കുകയാ, അവിടെ കിടന്ന് നരകിക്കുകയാ. ഈ ഭയാനകമായ ശിക്ഷ കണ്ടപ്പോ അള്ളാന്റെ റസൂല് ചോദിക്കുന്നു, ആരാ ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കാൻ, ഇങ്ങനെ ഒരു ശിക്ഷ കൊടുക്കാൻ? എന്ത് പാപമാണ് ഇവര് ചെയ്തത്, എന്ത് പാപമാണ് ഇവര് ചെയ്തത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുമ്പോ മലക്കുകളെ പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, റമളാനിൽ നോമ്പ് പിടിക്കാത്ത മനുഷ്യനാ നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, നോമ്പ് പിടിക്കാൻ പറ്റാത്ത ചില ലറൂറത്തിന്റെ ഘട്ടമുണ്ട്. അത് അള്ള പറഞ്ഞിട്ടുണ്ട്, നോമ്പ് പിടിക്കാൻ പറ്റാത്തവരാരാണെന്ന്. അവരെ കുറിച്ചല്ല, ആരോഗ്യമുണ്ടായിട്ട് ആഫിയത്തുണ്ടായിട്ട് നോമ്പ് പിടിക്കാതെ നടക്കുന്നവരുണ്ടല്ലോ, നോമ്പിനെ നിസാരമാക്കുന്നവരുണ്ടല്ലോ. അത് ചെറിയ പാപമല്ല സഹോദരാ, അത് ചെറിയ പാപമല്ല സഹോദരാ. നോമ്പിന്റെ പ്രതിഫലം എന്താണെന്നറിയാം.